ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പുളിയച്ചാറായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളൊരു സ്റ്റவ்വിൽ ഗ്യാസ് കത്തിച്ച് അതിനകത്തോട്ട് ഒരു ഒരു വലി അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു വെച്ച് ഒരു ഒരു പാത്രം വെക്കണം. അത് അച്ചാറിടാൻ പറ്റുന്ന ആവണം. എന്നിട്ട് ഒരു ഒരു നടുക്കായിട്ട് വരുന്നൊരു ഫ്ലെയിമായിട്ട് അവർ അത് നമ്മളവിടെ വെക്കണം. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ടൊരു ഒരു അത്യാവശ്യം നമുക്ക് വേണ്ട അത്രയും ഓയിലൊഴിക്കാം. അപ്പോൾ നമ്മൾ ഓയിലൊഴിച്ചു. ഇനി നമുക്ക് കടുകിടണം. ഇനി ഇപ്പോൾ കടുക് എടുക്കുവാണ്. കടുകുണ്ട്, ഉപ്പുണ്ട്, മുളക് പൊടിയുമുണ്ട്, പിന്നെ പുളിയുണ്ട്, ഇഞ്ചിയുണ്ട് ഇഞ്ചിയുണ്ട് വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയും ഉണ്ട്. ഇവിടേക്ക് നമ്മൾ കടുകിടാം. അതിനകത്തോട്ട് ഫസ്റ്റ് കടു കടുകിടാം. ഭയങ്കര പൊട്ടിത്തെറിയാണ് കടുക്. അപ്പോൾ നമുക്ക് ചെറിയ മൂടിയാണെങ്കിൽ രണ്ടെണ്ണം ഇടണം, രണ്ട് സ്പൂണായിട്ട് ഇടണം. പിന്നെ വലിയ ഒരിതാ വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ഇനി വെളു ഇഞ്ചി ഇടാം. ഇഞ്ചിയൊക്കെ നല്ല ഇഷ്ടമുള്ളത്രയും ഇടാം. പിന്നെ വെളുത്തുള്ളി ഇടാം. അത് അഞ്ച് പത്ത് മതി. പിന്നെ പച്ചമുളക് മൂന്നെണ്ണം അരിഞ്ഞത് അത് നല്ലപോലെ മിക്സാക്കാം. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇടാം. ഇതെല്ലാം നല്ലപോലെ വാടുന്നത് ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്കൊന്ന് ഇതൊന്ന് അടച്ച് വെക്കണം. അതിന് മുമ്പേ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ മൂടി വെച്ച് അടച്ച് വെക്കാം. അത് നല്ലപോലെ വാടണം. അപ്പോഴത്തേക്കും ഫ്രണ്ട്സ്, ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ബെല്ലൈക്കനും ഒക്കെ ചെയ്യണേ.
പുളിയൊക്കെ ഇട്ട കാര്യം പറഞ്ഞു. പുളിയൊക്കെ ഇട്ടാ വേറെ നോക്കട്ടെ, തീർന്നാ?
അപ്പോൾ നമ്മൾ അച്ചാറിടുന്നത് ചെമ്മീൻ പുളിയാണ്.
അപ്പം അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ആ നമ്മൾ പറഞ്ഞ ചെമ്മീൻ പുളിയില്ലേ, ആ പച്ച കളറിലെ, അതിന് അപ്പോഴത്തേക്കും ആ ചെമ്മീൻ പുളിയൊക്കെ ഇടണം. ഇതിന് മുമ്പേ ആ കറിവേപ്പില നമുക്കൊന്ന് പിരിച്ചിട്ടിട്ട് അവിടെ വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ആ അത് നല്ലപോലെ വാടി ഒരു ബ്രൗൺ കളറായി വന്നേക്ക് നിങ്ങൾ കണ്ടോ. ഇനി അതിനകത്തോട്ട് നമ്മൾ ആ പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പുളി ഇടാം. ഞങ്ങളിപ്പോൾ എത്ര ഇട്ടേന്ന് അറിഞ്ഞുകൂടാ. ഞാനും എൻ്റെ അനിയനും എൻ്റെ വല്യമ്മയൊക്കെ കൂടി ചേർന്നാണ് അത് അരിഞ്ഞതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര അരിയാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ച കളറും നല്ലപോലെ ഒന്ന് മഞ്ഞ കളറായി വരുന്നത് വരെ ഒന്ന് ഇച്ചിരി നേരെ സ്റ്റൗവിലിടണം. കണ്ടോ, ഇച്ചിരി മഞ്ഞ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് വിനാഗിരി ഒഴിക്കാം. വിനാഗിരി നമുക്ക് ഇഷ്ടമുള്ള അത്രയല്ല, എന്നാലും ആദ്യം ഇച്ചിരി ഇടണം. എന്നിട്ടാണ് നമ്മൾ അടുത്ത് വെക്കണം ഇടേണ്ടത്. ആവശ്യത്തിന് ഉപ്പിടാം. നല്ലപോലെ ഇളക്കാം. വിനാഗിരി രണ്ടാമത് ഇടുന്ന ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ഇടാം. കൂടുതൽ ഇടുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ അത് ചീഞ്ഞു പോവാതിരിക്കും. ആട്ടെ, കുറച്ച് നേരം അടച്ച് വെക്കാം. ഇത് നല്ലപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. വൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. പിന്നെ എരിവില്ലാത്തതാണെങ്കിൽ നമുക്കിടാം. പിന്നെ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കളർ വരത്തില്ലെങ്കിൽ നമുക്ക് ഫുഡ് കളർ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കളർ വേണമെങ്കിൽ കളർ വേണ്ട, ഇഷ്ടമുള്ള പോലെ ഇടാം.
തീർന്നില്ലേ?
അപ്പം തീരും.
താറാക്കൊക്കെ അങ്ങ് പിച്ചി താറാവ്.
ഇനി അതിനകത്തോട്ട് നമുക്ക് കായപ്പൊടി ഇടാം. നമ്മൾ നല്ലപോലെ ഇളക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ സൈഡിൽ നിന്നൊക്കെ ആ ഒരു മുളക് പൊടി ഇട്ട് ആ ഒരു ആ ഒരു ബാറ്റർ പോലത്തെ അതിലിടണം. ഹലോ, അപ്പോൾ നമ്മൾ കായപ്പൊടി ഇട്ടു. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ആ വിനാഗിരി ഇടാമെന്ന്. ചീഞ്ഞു പോവില്ലേ, പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ഒഴിക്കുന്നത് നല്ലപോലെ. ഇച്ചിരി ഒഴിക്കുന്നുള്ളെങ്കിൽ അത് ചീഞ്ഞു പോവും. അതുകൊണ്ടാണ് കുറേ ഒഴിക്കാൻ പറയുന്നത്. എന്നിട്ട് ആ വിനാഗിരി ഒഴിച്ചിട്ട് ആ വിനാഗിരി എല്ലാ പുളിയിലും മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള ഡെക്കറേറ്റ് ചെയ്യാം. ഇതൊക്കെ കറിവേപ്പില വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പുളി അച്ചാർ റെഡി.